പക്ഷേ ഇവിടെ ഞാനത് അസ്ഥാനത്താകൂ. നേരത്തെ വന്നപ്പോ നമ്മുടെ വർക്കല സഖാഫി ഉസ്താദും ഫാദിൽ ഉസ്താദും താജുൽ ഉലമയെ കുറിച്ച് നല്ലൊരു ചർച്ച, അൽഹംദുലില്ലാ. ഇനി ഞാനത് ഒന്നുകൂടെ പറഞ്ഞ ആവർത്തനമായി ഒരു അങ്ങനെ തോന്നുമെന്ന് എനിക്കൊരു പേടി. എന്നാലും കുറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. ബാക്കിലിരിക്കുന്നവർക്കൊന്നും കൂടെ മുമ്പോട്ട് വരുമോ? ഇതൊരു മജ മദഹിന്റെ മജ്ലിസാണ്, അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ മജ്ലിസാണ്. റസൂലുള്ളാഹിന്റെ മദ്ഹ് വല്ലാതെ പറയാൻ അവസരം കിട്ടിയ, അവസരം ലഭിച്ച ഒരു മജ്ലിസാണ്. പ്രയാസമില്ലാത്തവരൊക്കെ ഒന്ന് മുമ്പോട്ട് വന്നു. ഞാൻ ചടപ്പിച്ചുകൊണ്ട് പറയില്ല. നേരത്തെ അമീൻ സാദ് പറഞ്ഞല്ല എനിക്ക് പോകാനുണ്ട്. പിന്നെ അയാള് ഒരു കാര്യം പറഞ്ഞു, കുറെ ക്ഷീണിച്ചു വന്ന ഒരു ക്ഷീണം അത് തന്നിട്ടില്ല, ഒരു വിഷമവും ഇല്ല. ഞാൻ പറഞ്ഞു തങ്ങളാപ്പാനോട് ഒരു ഗുളിക പോലും ഞാൻ കഴിക്കുന്നില്ല, ഒരു ബുദ്ധിമുട്ടും അത് തന്നിട്ടില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോ ഒരു ബുദ്ധിമുട്ട് എന്നൊരു സംഭവം അല്ല തന്നിട്ടില്ല. പിന്നെ സാഹചര്യം പോലെ ഞാൻ പറയാം, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് നിർത്തും. നിങ്ങൾക്ക് മടുപ്പ് വരുന്നതിന് മുമ്പ് അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ മജ്ലിസിൽ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളെയും ഉപ്പാപ്പയെയും അതും രണ്ട് മക്കൾ അവിടെ ഇരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ, അപ്പോ ഈ മക്കളെ ഇരുത്തി ആമുഖ പ്രഭാഷണം നടത്തേണ്ടുന്ന ഹസ്ബുള്ള തങ്ങൾ ഉപ്പാപ്പ അല്ലാഹു വലിയ തൗഫീഖ് ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അധ്യക്ഷത വഹിക്കുന്നത് ബഹുവന്യരായ ജാഫർ കോയ തങ്ങൾ ഉപ്പാപ്പയാണ്. അല്ലാഹു അവിടത്തേക്ക് ബറക്കത്ത് നൽകട്ടെ. അപ്പൊ അവരൊന്ന് രണ്ട് വാക്ക് പറയാതെ എന്നെ വിളിച്ചത് ഞാൻ ആ രണ്ട് പൊരുത്തത്തിന്റെ പൊരുത്തത്തോടെ എഴുന്നേറ്റ് നിന്നതാണ്. എനിക്ക് ഒരു വിഷമം തിരക്കൊന്നുമില്ല. അവര് പറഞ്ഞ് പറയുമ്പോ ഒരു ബറക്കത്താണ്. ഏതായിരുന്നാലും കുറഞ്ഞ കാര്യങ്ങൾ ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളുടെ മുന്നിൽ കുറച്ചകന്ന് വന്നതാണ്. ഗൂഡല്ലൂർ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം താണ്ടി പോകണം. സുബഹിയുടെ മുമ്പ് ഇറങ്ങിയതാണ് അർത്ഥം. അപ്പോ കുറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയും, ഒരു ഓട്ടപ്പറച്ചില്, എന്നിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് നൃത്തം ചെയ്യും. ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ച് പറയുന്നു, വഴതിന് വന്നതല്ല, ഒരു പൊരുത്തത്തിന് വേണ്ടി വന്നതാണ്. നാളെയും നഈം ഉസ്താദ് നല്ല വഅദ് ഇവിടെ പറഞ്ഞോളും. അപ്പൊ ഇന്ന് ഞാനിവിടെ ഒരു ചെറു രൂപത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലീമസമായി കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാട്, വസന്തമാസമായ റബീഇൽ നമുക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മദീനയുമായി അടുക്കാനുള്ള ഒരു വഴി പള്ളിമുക്കിലെ സഹോദരങ്ങൾക്ക്, പരിസരത്തുമുള്ള സഹോദരങ്ങൾക്ക് അള്ളാഹു കൊല്ലങ്ങളായി തൗഫീഖ് തന്നിട്ടുണ്ട്. ഇതിന് സഹായിക്കുന്ന, സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.
ഞാനിവിടെ നിങ്ങളോട് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നത്, സ്വന്തം ഉമ്മയെ പത്ത് ഇരുപതോളം വെട്ട് വെട്ടിയിട്ട് നുറുക്കിക്കളഞ്ഞത് ആറുമാസം ആയിട്ടില്ല, അഞ്ചു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. സ്വന്തം ഉമ്മയെ വെട്ടി നുറുക്കിയത് നമ്മുടെ മലയാള മണ്ണിലാണെന്ന് ഓർക്കേണ്ടതുണ്ട്. പഴയകാലത്ത് വഅദ് പറയുന്ന ഘട്ടത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ കഥകൾ പറഞ്ഞ് ധാരാളം ഉദാഹരണങ്ങൾ പറയുമായിരുന്നു. ഇന്ന് ഒരു ഉമ്മാനെ വെട്ടിക്കുന്നത് നമ്മുടെ മലയാള മണ്ണിലാണ്. അതും ഈമാനിന്റെ പ്രഭ ലഭിച്ച ഒരു കുട്ടി തന്നെയായിരുന്നു. സ്വന്തം ഉപ്പയുടെ കഴുത്ത് അറുത്തു. ഒരു ഉപ്പയുടെ കഴുത്ത് അറുത്ത് നിങ്ങളുടെ അയൽപ്പക്കത്താണ്, തൊട്ടടുത്താണ് നിങ്ങളുടെ വാപ്പയുടെ ഒരു വാപ്പയുടെ കഴുത്ത് അറുത്തത്. കോടിനെ അറുക്കുന്നത് പോലെ ഉപ്പയുടെ കഴുത്ത് അറുക്കുമ്പോ സക്കറാത്തിന്റെ ഘട്ടത്തിൽ പിടയുന്ന ആ പൊന്നു ഉപ്പ മകന്റെ മുഖത്ത് നോക്കിയിട്ട് ചൂണ്ടി ആംഗ്യം കാണിച്ചു അത്രേ, ഒരു തുള്ളി വെള്ളം താ മോനെ. അവൻ കൊടുത്തില്ല. ആ ഉപ്പ പിടഞ്ഞു മരിച്ചു. കഴുത്ത് അറുക്കപ്പെട്ട് ആ വാപ്പ മരിച്ചതും നമ്മുടെ അയൽപ്പക്കത്താണെന്ന് ഓർക്കേണ്ടതുണ്ട്. ലോകം എന്തൊക്കെയോ ആയിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾക്കാണെങ്കിൽ പുതിയാപ്പിളയുടെ ആവശ്യമില്ലെന്നുള്ളൊരു ചർച്ച. എനിക്ക് പുതിയാപ്പിള വേണ്ട, ഞാൻ പഠിക്കുന്നു, ഞാൻ ജോലിക്ക് പോകുന്നു. ആ മക്കളൊക്കെ വിരലുകൾ കടിക്കാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കടത്തുന്നത് എന്തൊരു മാ വേദനാജനകമായ അവസ്ഥയിലേക്കാണ് ലോകം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, പറഞ്ഞപ്പോ സൂചിപ്പിച്ചെന്ന് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടൊരു കുട്ടി ഉമ്മയെ വെട്ടി നുറുക്കുന്നു എന്ന് പറഞ്ഞാൽ യഖ്റുജു ശാരിബുൽ ഖംറി യൗമൽ ഖിയാമത്തി അന്തന മിനൽ ജീഫ.
പറഞ്ഞാൽ
മാസങ്ങൾക്ക് മുമ്പ് ചത്തുകിടക്കുന്ന പട്ടിയെ കുടിച്ചുമൂടാതെ പറമ്പിൽ വെക്കുന്നുവെങ്കിൽ ആ പട്ടിയുടെ നാറ്റം അത്രയാ, അതിനേക്കാളും വലിയ നാറ്റത്തോടുകൂടെ ഒരു കൂട്ടം കുട്ടികൾ വരും.
പട്ടിയെ ോടുകൂടെ വരും.
അവർ ലഹരികൾക്ക് അടിമപ്പെടുന്ന മക്കളാണ്, അവർ കഞ്ചാവിനടിമപ്പെടുന്ന മക്കളാണ്, അവർ മയക്കുമരുന്നിനടിമപ്പെടുന്ന മക്കളാണ്.
മക്കളാണ് മക്കളാണ്
ആ ലഹരികൾക്ക് അടിമപ്പെട്ടു പോയൊരു കുട്ടിയാണ് ഉമ്മയെ വെട്ടിക്കൊന്നത്.
കുട്ടിയാണ്
അങ്ങനെയുള്ളൊരു കുട്ടിയാണ് വാപ്പയുടെ കഴുത്തും വറുത്തത്.
കുട്ടിയാണ്
എന്റെ ശബ്ദം കേൾക്കുന്ന മക്കളോട്, യുവ മനസ്സുകളോട്, മോനെ, മാ ഖലഖല്ലാഹു ഖൽഖൻ അളറ മിന സാഹിബി സൂഅ്.
മക്കളോട് മനസ്സുകളോട് മോനെ
ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കൂട്ടുകാരെ, ലഹരിയുമായി ബന്ധപ്പെട്ട് കഞ്ചാവുമായി കള്ളുമായി മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നടക്കുന്നവരെ കൂട്ടുകാരനാക്കുന്നവനേക്കാൾ വൃത്തികെട്ടവൻ ലോകത്ത് ആരാണ് എന്ന് പണ്ഡിത ലോകം എഴുതി വെച്ചിട്ടുണ്ട്.
നടക്കുന്ന മായി
മാ ഖലഖല്ലാഹു ഖൽഖൻ അളറ മിന സാഹിബി സൂഅ്. നോക്കൂ നിങ്ങൾ, അഷ്റഫുൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, സ്വഹാബത്ത് മുഖേന പഠിപ്പിച്ചു, അവരെ നിങ്ങൾ സഹവാസിയാക്കരുത്, അവരെ നിങ്ങൾ കൂട്ടുകാരാക്കരുത്, അവിടെ കൂടെ നിങ്ങൾ ഇരിക്കാൻ പോകരുത്.
പഠിപ്പിച്ചു പോകരുത്.
ഹശറഹുല്ലാഹു യൗമൽ ഖിയാമത്തി അഅ്മാ. ആരെയാണെന്നറിയോ?
അറിയോ
ഒരു തുള്ളി കള്ളു കുടിക്കുന്നവനെ കുറിച്ചല്ല, അല്ലെങ്കിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നടക്കുന്നവനെ കുറിച്ചുമല്ല, അവരുടെ കൂടെ ഇരിക്കുന്ന സഹവസിക്കുന്ന ഒരു മനുഷ്യനെ അല്ലാഹു തആല കുരുടനാക്കി കൊണ്ടുവരും.
അല്ലെങ്കിൽ കുറിച്ചുമല്ല, കൂടെ മനുഷ്യനെ കൊണ്ടുവരും.
ഖാല റബ്ബി ലിമാ ഹശറതനി അഅ്മാ, എന്താണ് പടച്ചവനെ നീ എന്നെ കുരുടനാക്കിയത്? വഖദ് കുന്തു ബസീറ, ഞാൻ നല്ല കാഴ്ചയുള്ളവനായിരുന്നല്ലോ. ശരിയാണ്, ദീന് മറന്നപ്പോ നിന്നെ ഇങ്ങോട്ടും മറന്നു അങ്ങോട്ടും മറന്നു എന്ന് പറയപ്പെടുന്നൊരു ഘട്ടം വരാനിരിക്കുകയാണ്.
മറന്നു മറന്നു
പതിനാറ് പതിനേഴ് വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും സ്കൂളിന്റെ വരാന്തയിൽ ലഹരികൾ കടിമപ്പെട്ട് കിടക്കുന്നത് ഏത് മക്കളാണെന്നറിയോ? കഅബാലയത്തിന്റെ കില്ല പിടിക്കാൻ അവസരം ലഭിച്ച ഹജ്ജുമ്മമാരുടെ മക്കളാണ്, ഹാജിമാരുടെ മക്കളാണ്. ഇവിടെയാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഈ മജ്‌ലിസിൽ ചിലത് ഓർമ്മപ്പെടുത്താൻ പോകുന്നത്.
അവരോട് ചിലത് പോകുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നീട്ടി വലിച്ച് ഞാൻ കുറച്ച് കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല.
കൂടുതൽ പറഞ്ഞ്
ഞാനൊരു ഓട്ടപ്പറച്ചിൽ എന്ന രൂപത്തിൽ ചിലത് ഓർമ്മപ്പെടുത്തുകയാണ്.
രൂപത്തിൽ
മലീമസമായ ഒരു ചുറ്റുപാടിലാണെന്ന് പറയുന്നത് സ്വന്തം ഉപ്പാക്ക് പോലും മക്കളെ കുറിച്ചൊരു ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ മകൾ അവൾ തെരഞ്ഞെടുക്കുന്നത് ഉപ്പാക്കൊരു സ്വാതന്ത്ര്യമില്ല, ഉമ്മാക്കുമില്ല, എന്തൊക്കെയോ ആയിക്കൊണ്ടിരിക്കുന്നു.
പറയുന്നത് വാക്കുപോലെ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് കൊണ്ടിരിക്കുന്നു.
ഞാൻ അത്രയേ ഈ മുത്തുകളെ ഇരുത്തിയിട്ട് ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. പക്ഷേ ഇവിടെ
പക്ഷേ ഇവിടെ
ഈ മക്കൾ ഇപ്പൊ വെള്ളം കുടിപ്പിക്കാൻ രണ്ടാളായി പോയി. അപ്പോ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നത്, നമുക്ക് ഒരു അത്താണി വേണം, നമുക്കൊരു മൽജ വേണം.
അപ്പോ വരുന്നത് കൊടുക്കുന്നത് നമുക്ക് പ്രാണി വേണം, വേണം.
തമസ്സക ബിൻ നബിയ്യി വ കുല്ലു സഅബിൻ, പിടിച്ചോളൂ മുസ്ലിമീങ്ങളെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങളെ
നബിത്തങ്ങളെ പിടിക്കാൻ കഴിഞ്ഞാൽ വ കുല്ലു സഅബിൻ, ഈ മജ്ലിസ് ധന്യമാണ്.
കഴിഞ്ഞാൽ ധന്യമാണ്.
നിങ്ങൾക്ക് നല്ലതുപോലെ അറിയുന്നൊരു മജ്ലിസുമാണത്. വ കുല്ലു സഅബിൻ, ഏത് മല പോലെയുള്ള പ്രശ്നങ്ങളും യഹൂനു, അത് മഞ്ഞ പോലെയായി തീരും.
തങ്ങളും
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നമുക്ക് നൽകിയ റഹ്മത്താണ്, ഈ ഉമ്മത്തിന് നൽകിയ റഹ്മത്താണ്.
അല്ലാഹു
അള്ളാഹു നമുക്ക് നൽകിയ റഹ്മത്തായ നബിത്തങ്ങളുമായ ഒരു ചെറിയ ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി വെക്കാൻ കഴിഞ്ഞാൽ ഭൂമിയിൽ കുടുങ്ങില്ല, പള്ളിക്കാട്ടിൽ അത്രയും വിഷമിക്കില്ല, ആഖിറത്തിലുള്ള സന്തോഷം പറയേണ്ടതുമില്ല.
ബന്ധം കഴിഞ്ഞാൽ ഇല്ല,
മഖ്തലത്ത ഹുബ്ബി ബിഖൽബി അബ്ദിൻ ഇല്ലാ ഹറമല്ലാഹു ജസദുഹു അലന്നാർ. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ എന്നോട് ചെറിയൊരു മഹബത്തുണ്ടോ, ആ മഹബത്തുള്ളവനെ അള്ളാഹു നരകത്തിലിടൂല.
ഹൃദയത്തിൽ ഉള്ളവനെ
സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. എന്നോട് ചെറിയൊരു സ്നേഹമുള്ള ഒരു കുട്ടിയെ അള്ളാഹു തആല നരകത്തിലിടുമെന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫ, അവിടുത്തെ മക്കളാണ് നമ്മൾ, അവിടുത്തെ കുട്ടികളാണ് നമ്മൾ.
കുട്ടിയെ നമ്മൾ നമ്മൾ
മതാ അൽഖാ ഇഖ്വാനി, ഞാൻ എന്റെ മക്കളെ ഒന്ന് കണ്ടുമുട്ടും.
സ്വാമി കണ്ടുമുട്ടും പറഞ്ഞു,
സ്വഹാബത്ത് പറഞ്ഞു, അലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങളൊക്കെ ഇവിടുത്തെ മക്കളല്ലയോ തങ്ങളെ?
തങ്ങളെ
ലാ ബൽ അൻതും അസ്ഹാബി, നിങ്ങളൊക്കെ എന്റെ സ്വഹാബികളാ. വ ഇഖ്വാനി വഫീ റിവായത്തിൽ വ ഔലാദി, ആരാണ് എന്റെ മക്കളെന്നറിയുമോ?
അറിയുമോ?
അല്ലദീന ആമനൂ ബി വലം യറൂനി, എന്നെ കാണാത്ത, എന്റെ കൂടെ നിസ്കരിക്കാത്ത, മദീനത്തെ പള്ളിയിൽ വെച്ച് എന്റെ വഅദ് കേൾക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരുപാട് മക്കൾ എന്റെ വഫാത്തിന് ശേഷം വരും. അവര് പാവങ്ങളാണ് സ്വഹാബികളെ, അവര് സാധുക്കളാണ് ഉമറെ. എന്നെ വെറുത്തിട്ട് ആ മക്കളൊന്നും ചെയ്യൂല, എന്നെ വെറുത്തിട്ട് ആ മക്കളൊന്നും ചെയ്യില്ല. ശൈത്താൻ പടപ്പിച്ചുകൊണ്ട് പലതും ചെയ്യുന്നവരാണ്. മത്താ അൽഖാഹ, ആ കുട്ടികളെ ഞാനിന്ന് കണ്ടുമുട്ടുമെന്ന് പറഞ്ഞ് കണ്ണീരൊടുക്കിയ മുഹമ്മദ് റസൂലുള്ളാഹി. യാഥാർത്ഥ്യമല്ലേ? പള്ളിമുക്ക് പ്രദേശത്തുള്ള കൊല്ലം ജില്ലയിലെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ അനുജ സഹോദരങ്ങളെ, യാഥാർത്ഥ്യമല്ലേ ഇത്? പ്രായപൂർത്തിയെത്തിയിട്ട് ഇന്നുവരെ മദീന പൂന്തോപ്പിൽ കിടക്കുന്ന ഈ മജ്ലിസ് കാണുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വെറുത്തിട്ട് എന്തെങ്കിലും ഒന്ന് ഒന്ന് മനസ്സാക്ഷിയോട് ചോദിക്കൂ നിങ്ങൾ. ഞാൻ എന്നോട് ചോദിക്കട്ടെ, ജീവിതത്തിൽ റസൂലുള്ളാഹിനെ വെറുത്തിട്ട് എന്തെങ്കിലും ഒന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ?
ചോദിക്കട്ടെ, ജീവിതത്തിൽ
എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഉണ്ടോ?
ലാ, ഇല്ല, ഇല്ല.
ഇല്ല, ഇല്ല.
ഉണ്ട് എങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഈ തൊപ്പി വെച്ച് തലപ്പാവ് വെച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
നബിത്തങ്ങളുടെ വെറുപ്പുണ്ട് എങ്കിൽ വേറെ രൂപത്തിൽ ജീവിക്കാമായിരുന്നു. പക്ഷേ ഇല്ല, വെറുപ്പ് കൊണ്ടല്ല.
പക്ഷേ ഇല്ല.
ഒരു കുടിയനായ ചെറുപ്പക്കാരനും റസൂലുള്ളാഹിനോട് വെറുത്തിട്ടല്ല.
ഇല്ല.
സാഹചര്യം അവനെ, സാഹചര്യമാണ് നന്നാക്കുന്നതും വടക്കാക്കുന്നതും സാഹചര്യമാണ്. അവിടുന്ന് പിഴച്ചു പോ അവിടുന്ന് പെട്ടുപോവുകയാണ്. ഒരിക്കലും നബിത്തങ്ങളോട് വെറുപ്പില്ല. ഈമാനിന്റെ വെളിച്ചം കിട്ടിയൊരു കുട്ടി, ആ കുട്ടിക്ക് എങ്ങനെ നബിത്തങ്ങളോട് വെറുക്കാൻ കഴിയും?
കഴിയും.
ഇല്ല സഹോദരങ്ങളെ. ലൗ അന്ന സമാവാതി സബ്അ വൽ അർദീൻ, ഏഴ് ആകാശവും ഏഴ് ഭൂമികളും ഫീ കഫത്തിൽ മീസാൻ, ഒരു തുലാസിലങ്ങ് വെക്കുന്നു.
അറബി ഭൂമി.
വലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ മറ്റൊരു തുലാസിലും അങ്ങ് വെച്ചാൽ.